അപ്പോൾ സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ആടുജീവിത സിനിമ വന്നിട്ട് ഒരുപാട് ദിവസമായിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ ദിവസമായി ആ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടോ. അപ്പോൾ ഇന്നാണ് നമുക്ക് ആ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു അവസരം ലഭിച്ചിരിക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് അടിപൊളി സിനിമയാണ്. അപ്പോൾ അതുമാതിരി തന്നെ ഒരുപാട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു സിനിമയാണ് കേട്ടോ. അതിൻ്റെ സ്റ്റോറി വെച്ചാലും പോരാ, പിടുത്തം വിട്ട സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവർ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവില്ലേ? ഞാൻ കുറച്ച് വൈകിട്ടാണ് പോണത്. അപ്പോൾ ആ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെന്നു വെച്ചാലും ആ ഒരു സിനിമ കണ്ടിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
സിനിമ കാണാനുള്ള ആവേശത്തിൽ നമ്മളിപ്പോൾ ഷൊർണൂരിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ തിയേറ്ററിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരമല്ലോ കേട്ടോ, നമുക്കൊരു 25 മിനിറ്റ് വണ്ടി ഓടിച്ചിട്ട് നമ്മളിവിടെ നമ്മളെ സ്വന്തം ലാലേട്ടൻ്റെ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഇപ്പോൾ 6:30യുടെ ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും പോയതിന് ശേഷം ഇപ്പോൾ 9:30യുടെ ഒരു ഷോ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തിനാണെച്ചാലും ആളുകളൊക്കെ അകത്തേക്ക് പ്രവേശിച്ചിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിട്ട് സിനിമ കാണണം എന്നായിരുന്നു കേട്ടോ പ്ലാനിങ് ഉണ്ടായിരുന്നത്. ഭയങ്കര തിരക്കാണ്ടായിരുന്നത്. അത് കാരണം നമുക്ക് കഴിഞ്ഞ ആഴ്ച സിനിമ കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്, അത്രയ്ക്കും തിരക്കാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രാവശ്യം നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. രാത്രി 9:30യുടെ ഷോ കാണാനാണ് കേട്ടോ എത്തിയിരിക്കുന്നത് നമ്മൾ. സുഹൃത്തുക്കളെ, ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് കാര്യമായിട്ട് പറയുക എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നല്ല വിഷമകരമായിട്ടുള്ള ഒരു ആളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ ഇത്. ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് വർഷങ്ങൾക്ക് മുന്നേ ഒരു നോവൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെയധികം വിഷമകരമായിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ് കേട്ടോ ഇത്.
സൂപ്പർ സിനിമ ആയിട്ടുണ്ടായിരുന്നത്, അടിപൊളി സിനിമ ഉണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വേഗം പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാലും ഭയങ്കര തിരക്കും കാര്യങ്ങളും ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.